അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ നേതാവല്ല എന്ന് വിസ്ഡം ജിന്ന് മുജാഹിദുകൾ വിസ്ഡം ജിന്ന് മുജാഹിദുകൾ മാത്രമല്ല, മറ്റു വഹാബികൾക്കും അതേ അഭിപ്രായം തന്നെയാണുള്ളത്. അവർ പ്രത്യക്ഷത്തിൽ പാണക്കാട് തങ്ങന്മാരെ തങ്ങന്മാരായോ സമുദായത്തിന്റെ നേതാക്കന്മാരായോ എന്തിനേറെ മുസ്ലിമായി പോലും അംഗീകരിക്കുന്നില്ല തങ്ങളെ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് ഞങ്ങളൊക്കെ വിനയപുരസ്സരം പറഞ്ഞത്, തങ്ങളെ, തങ്ങൾക്കൊരു നിലയും വിലയുമുണ്ട്, അത് കളഞ്ഞു കുളിക്കരുത്. തങ്ങളെ മുശ്രിക്കാക്കിയപ്പോൾ തങ്ങൾ മുസ്ലിമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചത് ഞങ്ങളാണ്. തങ്ങളെ വഹാബികൾ മുശ്രിക്കെന്ന് അറബികളോടും അല്ലാത്തവരോടും പറഞ്ഞപ്പോൾ അങ്ങയ്ക്ക് വേണ്ടി ശബ്ദിച്ച ഞങ്ങൾ തന്നെയാണ് പറയുന്നത്, തങ്ങൾ ഒരിക്കലും വഹാബികളുടെ പരിപാടിയിൽ പങ്കെടുക്കരുത്, വഹാബികളുടെ നോമ്പുതുറയിൽ പങ്കെടുക്കരുത്, വഹാബി ഗ്രന്ഥങ്ങൾക്കോ പ്രവർത്തനങ്ങൾക്കോ സപ്പോർട്ട് ചെയ്യരുത്, അവരെ പുകഴ്ത്തിപ്പാടരുത്. കാരണം അവർ നിങ്ങളെ വേസ്റ്റ് കൊട്ടയിലിട്ടവരാണ്, അവർ നിങ്ങളെ മുശ്രിക്കാക്കിയവരാണ്. തങ്ങളെ, അവർക്ക് മുസ്ലിം സമുദായത്തിലുള്ള ആളുകളെ വഹാബി പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുപോകണം. അതിന് തങ്ങളൊന്ന് പോയി കിട്ടിയാൽ ഒരുപക്ഷെ കുറെ വിവരമില്ലാത്തവർ വഹാബി പ്രസ്ഥാനത്തെ അംഗീകരിക്കാനുണ്ടാകും. അതിനു വേണ്ടി മാത്രമാണ് തങ്ങളെ, അവരുടെ കാര്യലാഭത്തിന് വേണ്ടി മാത്രമാണ് തങ്ങളെ പാണക്കാട് കുടുംബത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. തങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് അവർ നിങ്ങളെ പരിഹസിക്കുകയാണ്, മുശ്രിക്കെന്ന് വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് പോവല്ലേ തങ്ങളെ എന്ന് ഞങ്ങൾ പലവട്ടം പറഞ്ഞത്. അങ്ങക്കത് കാണാനുള്ള കേൾക്കാനുള്ള മനസ്സുണ്ടായില്ല. എന്തിന് പറ്റി തങ്ങളെ അവിടെ പോയി അവരുടെ പരിപാടികൾക്ക് സപ്പോർട്ട് ചെയ്തത് ഒരു മുശ്രിക്കാണെന്നാണ്, സമുദായത്തിന്റെ നേതാവാക്കാൻ പറ്റിയ ആളല്ല എന്നാണ് പാണക്കാട് തങ്ങളെ നിങ്ങളെ കുറിച്ച് പറഞ്ഞത്. നിങ്ങളൊന്ന് കേട്ടു നോക്കുക. പോകാം വീഡിയോയിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഗ്രൂപ്പിലെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വോയിസ് ഇട്ടിരുന്നു. അത് എൻ്റെ തൊട്ട് മേലെ കിടക്കുന്ന വോയിസ് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപതിന് മേലെ ആളുകൾ ഇപ്പോൾ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വോയിസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ള ഒരു ടെക്സ്റ്റാണ് എനിക്ക് പി എമ്മിൽ തന്നിട്ടുള്ള ടെക്സ്റ്റാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ആ വോയിസിൽ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ സംസാരത്തിലോ എൻ്റെ വാക്കിലോ പ്രയോഗത്തിലോ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ബുദ്ധിമുട്ടായ സംഗതികൾ ബോധപൂർവം വന്നിട്ടുള്ളതല്ല. അപ്പം ഞാൻ ആ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്താൻ റെഡി റെഡിയാണ്. അത് പി എമ്മിൽ അറിയിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അരീക്കോട് നമ്മളെ ബുഷൈർ സാഹിബിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടെക്സ്റ്റ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
അതിൽ പറയുന്ന ഒന്നാമത്തെ വാചകം, താങ്കളുടെ സംസാരത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യങ്ങൾ ഇന്നതാകുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഒന്നാമത്തത്, പാണക്കാട്ടെ തങ്ങന്മാർ വലിയുൽ അംറാണെന്ന് അംഗീകരിക്കൽ പ്രവേശനത്തിന് നിർ നിബന്ധനയായി വെച്ചിട്ടുണ്ട് എന്ന് അരീക്കോട് സ്ത്രീകൾ നടത്തുന്ന ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞത് വാസ്തവ വിരുദ്ധമാണ്. അത് ഗ്രൂപ്പിൽ തന്നെ തിരുത്തണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഒന്നാമതായി തിരുത്തേണ്ട ഒരു സംഗതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയാനുണ്ടായിരുന്ന കാരണം, അതിൻ്റെ കാരണം ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സ്ഥാപനം നടത്തുന്നത് അതിൻ്റെ മുഖ്യ കാര്യദർശി ബുഷൈർ സാഹിബാണ്. അതായത് കെ എം മൗലവിയുടെ പേരക്കുട്ടി ആമിന ടീച്ചറുടെ മകൻ ആയ ബുഷൈറാണ് അതിൻ്റെ ആള്. ബുഷൈറിനെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് തങ്ങന്മാര് കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ അമീറന്മാരാണ്, വലിയുൽ അംറാണ് എന്ന വാദം ഉണ്ട്. ആ വാദമുണ്ട് എന്നതിന് തെളിവ് ഞാൻ ആ വിഷയത്തിൽ അദ്ദേഹവുമായി വാദപ്രതിവാദം നടത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വാദം ഇല്ല എന്നാണ് ഇല്ല എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഈ ടെക്സ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാണ്. വലിയുൽ അംറാണ് എന്നൊരു വാദം ഞങ്ങൾക്കില്ല, അത് തിരുത്തണം എന്നാണല്ലോ പറയുന്നത്. പക്ഷെ അതിൻ്റെ പിന്നെ തൊട്ട് താഴേക്ക് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യം എന്താ? അത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിന് സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ്? കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷവും അംഗീകരിക്കുന്ന ഒരു നേതൃത്വമാണ് പാണക്കാട്ടെ തങ്ങന്മാർക്കുള്ളത്. അപ്പൊ കേരളത്തിലെ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ മുസ്ലിം ആകണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത്? അത് ബുഷേർ സാഹിബും അദ്ദേഹത്തിന്റെ സ്ഥാപനവും വ്യക്തമാക്കണം. ഒരു നൂറ് ശതമാനം മുസ്ലിം ആകുന്ന പറഞ്ഞാൽ തൗഹീദ് അംഗീകരിക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് അംഗീകരിക്കുക എന്നുള്ളതാണ്. ആ വഹദാനിയത്ത് അംഗീകരിക്കാത്ത ഒരാൾ എങ്ങനെയാണ് മുസ്ലിം ഉമ്മത്തിന്റെ നേതാവ് ആവുക? തൗഹീദുള്ളവന്റെ നേതാവാകൽ എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നിട്ട് പറയണ എന്താണ്? കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഭൂരിഭാഗവും അംഗീകരിക്കുന്ന ഒരു നേതാവാണ് പാണക്കാട്ട് തങ്ങന്മാർക്കുള്ളത് എന്ന് അംഗീകരിക്കാത്തവരായി മലയാളികൾ ആരും തന്നെ ഉണ്ടാവുകയില്ല എന്നാ. അങ്ങനെ അതെങ്ങനെ നിങ്ങൾ തീരുമാനിക്കണത് ഉണ്ടോ അല്ലേ എന്നുള്ളത്? കേരളത്തിലെ മുസ്ലിമീങ്ങളൊക്കെ പാണക്കാട് തങ്ങന്മാരൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ നേതാക്കന്മാരെന്ന് അംഗീകരിച്ചിട്ടുണ്ടാ? മുസ്ലിം ലീഗുകാർ അംഗീകരിച്ചിട്ടുണ്ട്, ഇവിടുത്തെ സമസ്തക്കാർ അംഗീകരിച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ ആരും അംഗീകരിച്ച് വേറെ കുറെ മുസ്ലിമീങ്ങൾ ഇവിടെ അല്ലേ, അവർക്കൊക്കെ അങ്ങനെ അംഗീകാരമുണ്ടോ? എനിക്ക് മനസ്സിലായില്ല ഉണ്ട് എന്നുള്ള കാര്യം. ഏ എന്നിട്ട് പിന്നെ പറയുന്നത് എന്താണ്? അത്തരം നേതൃത്വത്തെ ഇമാമു ജമാഅത്തുൽ മുസ്ലിമീൻ എന്നാണ് അറബിയിൽ പറയുക. ആര് പറഞ്ഞു അങ്ങനെ? ജമാഅത്തുൽ മുസ്ലിം ഇമാമു ജമാഅത്തുൽ മുസ്ലിമീൻ ആകണമെങ്കിൽ എന്ത് എന്താണ് ഇസ്ലാമിക ശരീഅത്തിനനുസരിച്ച് യോഗ്യത? ആ യോഗ്യത ഉള്ളവരാണോ പാണക്കാട് തങ്ങന്മാർ? ഏ നിങ്ങൾ ആകപ്പാടപ്പം ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരൊക്കെ കാഫറുകളാണ്, മുശ്രിക്കുകളാണ്, മുർത്തദ്ദുകളാണ് എന്ന് പറഞ്ഞ് ഈ വീരവാദം പറയുന്ന നിങ്ങൾക്ക് എങ്ങനെ ഈ പാണക്കാട് തങ്ങന്മാരുടെ കാര്യത്തിൽ ഇത്രയും വലിയ വിശ്വാസം ഉണ്ടായത്? അത് ഞങ്ങൾക്കൊന്ന് അറിയണം.
അതറിയാതെ വെറുതെ എന്തെങ്കിലും അങ്ങ് സംസാരിക്കാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമല്ല. അത് ആദ്യം തന്നെ പറയിക്കുകയാണ് കേട്ടാ. എന്നിട്ട് പറയുന്നത് എന്താണ്? ഈ ഇമാമു ജമാഅത്തുൽ മുസ്ലിമീന ആണ് എന്നാണ് അറബിയിൽ പറയുക എന്നും മഅസിയത്തല്ലാത്ത വിഷയങ്ങളിൽ അവർക്ക് സമ്മും താഴത്തും കൊടുക്കൽ തങ്ങൾ സലഫികളാണെന്ന് അഭിമാനിക്കുന്ന ഏതൊരാളുടെയും മതപരമായ ബാധ്യതയാണെന്നും ഞങ്ങളുടെ സ്ഥാപനത്തെ പഠിപ്പിക്കുന്നുണ്ട്. ഇതന്നെ അപ്പം ഞാൻ പറഞ്ഞത്. പാണക്കാട് തങ്ങന്മാർക്ക് സമ്മും താഴത്തും കൊടു സമ്മും താഴത്തും ആർക്കാ കൊടുക്കല്? ഉലുൽ അംറിനല്ലേ? ഉലുൽ അംറിനാണ് സമ്മും താഴത്തും കൊടുക്കല്. അങ്ങനെ സമ്മും താഴത്തും കൊടുക്കൽ മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമാണ് എന്നത് സലഫികളുടെ അഖീദയാണ് എന്ന് നിങ്ങൾ പറഞ്ഞത് പച്ച വിഡ്ഢിത്തവും പമ്പര വിഡ്ഢിത്തവും മഹാപോയത്തവും വിവരക്കേടും ഇസ്ലാമിനെ പറ്റി ഒരു ചുക്കും തിരിയാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാന്നല്ലേ? ഇപ്പൊ ഈ നിങ്ങൾ എന്നെ എഴുതിയിട്ടുള്ള ടെക്സ്റ്റ് എന്ന് മനസ്സിലാണ്. പിന്നെന്തിനാ ഞാൻ തിരുത്തുന്നത്? എനിക്ക് തിരുത്തേണ്ട എന്താ കാര്യമുള്ളത്? മാത്രമല്ല, ഞാൻ ആ വാദം പറയാൻ, ഞാൻ ആ കാര്യം വിശദീകരിക്കാനുണ്ടായെന്ന് കാരണം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് വർഷമായി നിങ്ങളുടെ സ്ഥാപനത്തിൽ പഠിപ്പിച്ചിട്ടുള്ള പഠിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി ഞങ്ങളുടെ സ്ഥാപനത്തിലാണ്, ഞാൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിലാണ് ഇപ്പോൾ മൂന്ന് വർഷമായി പഠിക്ക രണ്ട് വർഷമായി പഠിക്കുന്നത്. ആ കുട്ടിയുടെ പിതാവ് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ആ കുട്ടിയെ വെട്ടിക്കൊണ്ടുവരാനുള്ള കാരണമായി പറഞ്ഞത് എന്നോട് പറഞ്ഞത് എന്നോട് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ രണ്ട് കാര്യമാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഒന്ന്, ജിന്നിനോടുള്ള സകല ഇസ്തിയാനയും ശിർക്കാണ്, ആ അത് ചെയ്യുന്നവരൊക്കെ കുഫറും മുശ്രിക്കീങ്ങളുമാണ് എന്നുള്ള അധ്യാപനം കുത്തിച്ചെലുത്തുക. രണ്ടാമടുത്ത് പാണക്കാ തങ്ങന്മാർക്ക് സമ്മും താഴത്തും കൊടുക്കണം, ഇമാമത്തുൽ മുസ്ലിമീനാണ് അല്ലെങ്കിൽ വലിയുൽ അമ്രാണ് എന്ന അധ്യാപനം. ഈ രണ്ട് അധ്യാപനങ്ങളാണ് നിങ്ങൾ അവിടെ കൊടുക്കുന്നത് പ്രധാനമായും. അത് കേട്ട് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ഒഴിവായി പോന്നതാണ് എന്ന് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിങ്ങളെ സ്ഥാപനത്തെ പറ്റി ഒന്നും കുറ്റം പറയേണ്ടതോ ചീത്ത പറയേണ്ടതോ ഒന്നുമില്ല. ഞാൻ തന്നെ പറയണ്ടേ, അഹ്ലുസുന്നത്തിന്റെ മനഹജിലൂടെ ഉണ്ടാകുന്ന ഏത് സ്ഥാപനങ്ങളും ഉത്തരോത്തരം വളരട്ടെ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ അങ്ങനെ വിശദീകരിച്ചില്ല. അത് പക്ഷേ നിങ്ങളുടെ കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ പിഴ പെശകിയതാണ് എന്ന് ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? ദുബൈരികളോടുള്ള എൻ്റെ സംസാരത്തിനിടയിൽ ഞാനത് സാന്ദർഭികമായി പറഞ്ഞതാണ്. നിങ്ങളെ സ്ഥാപനത്തിനെ കൊച്ചാക്കൽ എൻ്റെ ബാധ്യതയല്ല, എനിക്കതിൽ താല്പര്യവുമില്ല. മനസ്സിലായില്ലേ? പക്ഷേ നിങ്ങളുടെ സമീപന രീതിയിൽ ഒരുപാട് പിഴവുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്ന ഈ തെളിവ് അവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. അതിലെനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്നാണ് നിങ്ങളുടെ ടെക്സ്റ്റ് തന്നെ ഇവിടെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് പിന്നെ അതിനെ ഞാൻ തിരുത്തുന്നത്, എനിക്കത് തിരുത്തേണ്ട കാര്യമല്ല. ഞാൻ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണെന്നാണ് നിങ്ങൾ ടെക്സ്റ്റിൽ തന്നെ ഉള്ളത്. അതുകൊണ്ട് എന്താണ് ഞാൻ തിരുത്തേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുക. അതിനനുസരിച്ച് തിരുത്തേണ്ടതാണ് എന്ന് വെച്ചാൽ ഞാൻ തിരുത്തിക്കോളാം. അത്രേ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ മാസം കണ്ടിട്ടുണ്ട്. ഈ ഉണ്ണിക്കുട്ടി മൗലവി അംഗീകരിക്കും അത്?
വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് സലഫിയ സഹോദരന്മാർ മാസം കണ്ട വിവരം മുജാഹിദ് സെന്ററിലേക്കും ടി പി അബ്ദുള്ള വന്ന് വിളിച്ചു പറഞ്ഞു, ഞങ്ങളങ്ങനെ മാസം കണ്ടിട്ടുണ്ട്. അപ്പൊ തൗഹീദുള്ള തങ്ങളെ അനുയായികൾ കണ്ടത് സ്വീകരിക്കാത്ത ഈ ടി പി അബ്ദുള്ള പറഞ്ഞത് നിങ്ങൾ പാണക്കാട്ടേക്ക് വിളിച്ചു പറയും. അപ്പൊ ഇതാണ് പ്രശ്നം. പാണക്കാട്ടെ ശിർക്കൻ കാലിമാരെ അംഗീകരിച്ചാലാണ് മുജാഹിദിനും ജമാഅത്തിനും എല്ലാ ഗ്രൂപ്പുകാർക്കും നോമ്പ് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റും, പോലെ ഉറപ്പിക്കൊള്ളൂ. പിന്നിട്ട് ഹിലാൽ കമ്മിറ്റി തന്നെ കമ്മിറ്റി ഉണ്ട്, ഹിലാൽ വിങ്ങുണ്ട്. ഈ സംവിധാനം പിരിച്ചിട്ടൂടെ ചങ്ങായിമാരെ? എന്തിനാ സംവിധാനം ഉള്ളത്? പിന്നെ ഈ ശിർക്കന്മാരെ സമസ്ത കുബൂരി കാലിമാരെ ഓല് ഉറപ്പിച്ചതനുസരിച്ച് നോമ്പ് പെരുന്നാൾ ആഘോഷിക്കണമെങ്കിൽ ആണെങ്കിൽ നിങ്ങളെ ഈ സംവിധാനങ്ങളൊക്കെ പിരിച്ചുവിട്ടൂടെ? അതാണ് നമ്മളെ ലളിതമായ ചോദ്യം. പിന്നെ സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നത് ഭിന്നതയാണ് പറയുന്നവരോട് ചോദിക്കുകയാണ്, സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നത് ഏറ്റവും നല്ല കരണീയമായ മാർഗല്ലേ? ഇവിടെ നാട്ടിലെ ജനങ്ങളൊപ്പം പെരുന്നാൾ ആഘോഷിക്കണം, ഞങ്ങൾ മാസം കണ്ടിട്ടുണ്ട്. ഈ ഉണ്ണിക്കുട്ടി മൗലവി അംഗീകരിക്കും അത്? വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് സലഫിയ സഹോദരന്മാർ മാസം കണ്ട വിവരം മുജാഹിദ് സെന്ററിലേക്കും ടി പി അബ്ദുള്ള വന്ന് വിളിച്ചു പറഞ്ഞു, ഞങ്ങളങ്ങനെ മാസം കണ്ടിട്ടുണ്ട്. അപ്പൊ തൗഹീദുള്ള തങ്ങളെ അനുയായികൾ കണ്ടത് സ്വീകരിക്കാത്ത ഈ ടി പി അബ്ദുള്ള പറഞ്ഞത് നിങ്ങൾ പാണക്കാട്ടേക്ക് വിളിച്ചു പറയും. അപ്പൊ ഇതാണ് പ്രശ്നം. പാണക്കാട്ടെ ശിർക്കൻ കാലിമാരെ അംഗീകരിച്ചാലാണ് മുജാഹിദിനും ജമാഅത്തിനും എല്ലാ ഗ്രൂപ്പുകാർക്കും നോമ്പ് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റും, പോലെ ഉറപ്പിക്കൊള്ളൂ. പിന്നിട്ട് ഹിലാൽ കമ്മിറ്റി തന്നെ കമ്മിറ്റി ഉണ്ട്, ഹിലാൽ വിങ്ങുണ്ട്. ഈ സംവിധാനം പിരിച്ചിട്ടൂടെ ചങ്ങായിമാരെ? എന്തിനാ സംവിധാനം ഉള്ളത്? പിന്നെ ഈ ശിർക്കന്മാരെ സമസ്ത കുബൂരി കാലിമാരെ ഓല് ഉറപ്പിച്ചതനുസരിച്ച് നോമ്പ് പെരുന്നാൾ ആഘോഷിക്കണമെങ്കിൽ ആണെങ്കിൽ നിങ്ങളെ ഈ സംവിധാനങ്ങളൊക്കെ പിരിച്ചുവിട്ടൂടെ? അതാണ് നമ്മളെ ലളിതമായ ചോദ്യം. പിന്നെ സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നത് ഭിന്നതയാണ് പറയുന്നവരോട് ചോദിക്കുകയാണ്, സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നത് ഏറ്റവും നല്ല കരണീയമായ മാർഗല്ലേ? ഇവിടെ നാട്ടിലെ ജനങ്ങളൊപ്പം പെരുന്നാൾ ആഘോഷിക്കണം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.